അമിനി സ്റ്റേഡിയത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. 20/10/2025 രാവിലെ 9:20-ന് ലക്ഷദ്വീപ് ഗെയിംസിൻ്റെ ഭാഗമായി നടക്കുന്ന ഫുട്ബോൾ ആൻഡ് ത്രോ ബോൾ ടൂർണമെൻറ്റിലെ അതിശക്തമായ ഒരു മത്സരം നടക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന് ഗസ്റ്റായി എത്തിയിരിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ ഈ മീറ്റിൻ്റെ സെക്രട്ടറി ഫരീദ് ഖാൻ സാറും ഒപ്പം സൈഫുദ്ദീൻ സാറുമാണ്. ഇപ്പോൾ അവർ ടീമുകളെ പരിചയപ്പെടുകയും കളിക്കാർക്കൊപ്പം സംസാരിക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ചയാണ് സ്റ്റേഡിയത്തിൽ കാണുന്നത്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് നമ്മുടെ കളി ആരംഭിക്കുന്നതാണ്. ഇത് ഇന്നത്തെ രണ്ടാമത്തെ SEMI ഫൈനൽ മത്സരം, അഗത്തി v/s ആന്ത്രോത്ത്. ആരംഭം മുതൽ ആവേശം നിറഞ്ഞിരുന്ന ഈ മത്സരം ഇരു ടീമുകളും തുല്യമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നേറിയത്. അഗത്തി ടീമിന് വേണ്ടി ജേഴ്സി നമ്പർ 80 ഖുറൈറ ആദ്യ പകുതിയുടെ 45-ാം മിനിറ്റിൽ അതിശയകരമായൊരു ഗോൾ നേടി ടീമിനെ മുന്നിലെത്തിച്ചു. എന്നാൽ അതിൽ പിന്മാറാതെ രണ്ടാം പകുതിയുടെ 58-ാം മിനിറ്റിൽ ജേഴ്സി നമ്പർ 15 നസീഫ് ആന്ത്രോത്തിനായി ഒരു ഗോൾ തിരിച്ചടിച്ചു. മത്സരം വീണ്ടും തുല്യനിലയിലേക്ക്. മത്സരം ആവേശത്തിൻ്റെ ഉച്ചകോടിയിലേക്ക് ഉയർന്നപ്പോൾ 67-ാം മിനിറ്റിൽ ജേഴ്സി നമ്പർ 19 നജീബുദ്ദീൻ ആന്ത്രോത്തിനായി തകർപ്പൻ ഗോളടിച്ചു. അതോടെ സ്കോർ നില 2-1 ആയി മാറി. വിജയ കിരീടം ആന്ത്രോത്തിന്റെ കൈകളിൽ. സ്റ്റേഡിയം മുഴുവൻ കയ്യടികളുടെയും ആഘോഷങ്ങളുടെയും തിരയിലായിരുന്നു. ഈ വിജയത്തോടെ ആന്ത്രോത്ത് ടീം അവരുടെ ശക്തി ഏകോപനവും വീണ്ടും തെളിയിച്ചു. ഇതാണ് അമിനി സ്റ്റേഡിയത്തിൽ നിന്നുള്ള ലക്ഷദ്വീപ് ഗെയിംസ് ഫുട്ബോൾ ടൂർണമെൻറ്റിലെ ആവേശകരമായ റിപ്പോർട്ട് എന്ന് ഫാറൂഖ്.
സാർ, അത് പിന്നെ സാറേ, കോച്ചേ, ഓർഗനൈസിങ് കമ്മിറ്റിക്ക് അത് ഡിമാൻഡ് ചെയ്യാലോ. ഇത് ഫിസിക്കലി ഇത്ര സ്ട്രെയിൻ വരുന്ന ഒരു സാധനമാണ്. Offside, offside. അല്ല, എന്താ പറയാ, ബോൾ ഇവൻ തള്ളി തള്ളി പോയില്ലേ? അപ്പോ അവന്റെ കൂടെയുള്ള പ്ലെയർ ഈ ഫസ്റ്റ് പോസ്റ്റിന് അടിക്കുന്നുണ്ടല്ലോ ഒരുത്തൻ. ഇല്ലേ? അടിച്ചത് ആ കാലിനോടിന്റെ കയറിയ മറ്റേ ഡിഫ്ലക്ഷൻ ആണത്.
Goal, goal, goal.